വീട്ടിലിരുന്ന് സമ്പാദിക്കാനുള്ള ഒരുപാട് വഴികൾ മുൻപത്തെ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് വെക്കേഷൻ ടൈം തുടങ്ങാൻ സാധിക്കുന്ന ബിസിനസ് ഐഡിയകളും വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലൊരു തുക സമ്പാദിക്കാനുള്ള മാർഗങ്ങളുമെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതൊരാൾക്കും തുടങ്ങാൻ സാധിക്കുന്ന, വിജയിച്ചാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു സംരംഭ ആശയമാണ് പറയാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് കൃഷി എന്ന സാധ്യതകളുടെ ഒരു സമുദ്രത്തെക്കുറിച്ച് തന്നെയാണ്. കൃഷി ചെയ്യാനുള്ള താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ലക്ഷങ്ങൾ തന്നെ സമ്പാദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോഴും ഒരു സംശയം ഉണ്ടാവുക, എന്താണ് കൃഷി ചെയ്യുക എന്നാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സീസണലായി മാത്രം ഉണ്ടാകുന്ന വിളകളെ കൃഷി ചെയ്യാൻ തിരഞ്ഞെടുക്കാതെ എപ്പോഴും വിളവെടുക്കാൻ സാധിക്കുന്ന ഇനം കൃഷി ചെയ്യുക എന്നതാണ്. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ചതുപോലെ ഒരു വരുമാനം നമുക്ക് കൃഷിയിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇത്തരത്തിൽ കൃഷി ചെയ്ത് മാസം പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ സമ്പാദിക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇനി ഇത്തരത്തിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായ വിളകൾ ഏതെല്ലാമാണ് എന്നൊന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കൂൺ കൃഷി. ഇന്ന് ഏറെ ആവശ്യക്കാരുള്ള ഒരു ഭക്ഷ്യ ഉൽപ്പന്നമാണ് കൂൺ. വിപണിയിൽ കൂണുകൾക്കുള്ള ഡിമാൻഡ് അത് വ്യക്തമാക്കുന്നതാണ്. ഒരു ബണ്ടിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് ഗ്രാം മുതൽ ഒരു കിലോഗ്രാം വരെ കൂണുകൾ ലഭിക്കും. ഒരു ബണ്ട് നിർമ്മിക്കാൻ ആവശ്യം അൻപത് രൂപയാണ്. എന്നാൽ ഒരു കെ ജി കൂണിന് ഇന്ന് വിപണി വില എന്ന് പറയുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ്. ഇത് ഒരു ബണ്ടിൽ നിന്ന് മാത്രം നമുക്ക് ലഭിക്കുന്ന വരുമാനമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ബണ്ടിലുകൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചാൽ കൂൺ കൃഷിയിലൂടെ നമുക്ക് മാസം ലക്ഷങ്ങൾ വരെ സമ്പാദിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു വീട്ടമ്മയാണ് അരൂർ സ്വദേശി ഷൈജി. മാസം ഇവരുടെ വരുമാനം എന്നത് ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ്. ഒരു കൂൺ കൃഷി എങ്ങനെ തുടങ്ങാം എന്ന സംശയമുണ്ടെങ്കിൽ അത്തരം സംശയങ്ങളെല്ലാം തീർക്കുന്ന ധാരാളം വീഡിയോകൾ ഇന്ന് യൂട്യൂബിലുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് ആദ്യം ഒരു പരീക്ഷണം നടത്തുകയും അതിൽ വിജയിച്ചാൽ പതിയെ കൂൺ കൃഷിയിലേക്ക് ഇറങ്ങുകയും ചെയ്യാം. ജൂൺ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ വിളവെടുപ്പ് നടക്കുക എങ്കിലും മറ്റു മാസങ്ങളിലും കൃത്യമായി പരിപാലിച്ചാൽ നല്ല രീതിയിൽ തന്നെ വിളവെടുപ്പ് സാധ്യമാകുന്ന ഒരു കൃഷി കൂടിയാണ് കൂൺ കൃഷി. രണ്ട്, മക്കോട്ട ദേവ. അത്ര കേട്ടുകേൾവി ഇല്ലെങ്കിലും ഇന്ന് ഈ ഫ്രൂട്ട് കൃഷി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ചിലരുണ്ട്. അതിലൊരാളാണ് ഇടുക്കിയിലെ കർഷകനായ ദാമോദരൻ. ഒരു കോടിയോളം രൂപ വാർഷിക വരുമാനമായി ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കിലോയ്ക്ക് അയ്യായിരം രൂപ വരെ വില വരുന്ന ഈ ഫ്രൂട്ട് ഇന്തോനേഷ്യയിൽ അതിസുലഭമായി കാണപ്പെടുന്ന ഒരു മരമാണ്. ദൈവത്തിന്റെ കിരീടം അല്ലെങ്കിൽ ദൈവലോകത്തെ പഴം എന്നെല്ലാം തന്നെ മക്കോട്ട ദേവ എന്ന ഈ പഴം അറിയപ്പെടുന്നുണ്ട്. ഏത് കാലാവസ്ഥയിലും വിളയുന്ന ഈ പഴം ഉണക്കി ഉപയോഗിച്ചാൽ ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങളാണ് ലഭിക്കുന്നത്.
ഇത് ഉപയോഗിക്കുമ്പോൾ പച്ചയ്ക്ക് ഉപയോഗിക്കാതെ നോക്കണം. പച്ചയ്ക്ക് ഉപയോഗിച്ചാൽ വിഷവും എന്നാൽ ഉണക്കി ഉപയോഗിച്ചാൽ നമ്മുടെ ഒട്ടുമിക്ക രോഗങ്ങൾക്കും പരിഹാരവുമാണ് ഇത്. ഇതിന്റെ പഴം മുതൽ ഇല വരെ മെഡിസിനായി ലോകത്തിന്റെ പല ഭാഗത്ത് ഉപയോഗിച്ചു വരുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് കൃഷി ചെയ്ത് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു കിടിലൻ ഫ്രൂട്ട് തന്നെയാണ് മക്കോട്ട ദേവ. മൂന്ന്, വാടാർ മഞ്ഞൾ കൃഷി. മഞ്ഞളുകളിൽ തന്നെ വിലയിൽ കേമനാണ് ഈ വാടാർ മഞ്ഞൾ. രണ്ട് വർഷം മുന്നേ ഈ വാടാർ മഞ്ഞൾ കൃഷി ചെയ്ത് വിജയിച്ച ഒരു കണ്ണൂർ സ്വദേശി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. വാടാർ മഞ്ഞളിന്റെ ഒരു തൈക്ക് പതിനായിരം രൂപയും അതിന് മുകളിലുമാണ് വില വരുന്നത്. എന്നാൽ ഒരു തൈയിൽ നിന്ന് അതിന്റെ നൂറ് മടങ്ങ് വരുമാനം നേടാൻ കർഷകന് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ സാധിക്കുന്ന വിളകൾ ഇന്ന് ഒരുപാടാണ്. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായ വിളകൾ. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ഈ മൂന്നും.